Hi everyone, welcome back to Manjuzmathz. Manjuz മാത്സിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ടൈപ്പ് 3 വരെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത് അല്ലേ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ടൈപ്പ് 4ുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തൊക്കെയാണ് പഠിക്കാനുള്ളത് നോക്കാം. അപ്പോൾ ടൈപ്പ് 4ൽ നമുക്ക് ആദ്യം തന്നെ പഠിക്കാനുള്ളത് ടൈപ്പ് 3യിൽ പറഞ്ഞിട്ടുള്ള കുറച്ച് പോയിൻറ്റ്സ് വെച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. ആദ്യം തന്നെ നമ്മൾ ടൈപ്പ് 3യിൽ സംഖ്യകളുടെ ശരാശരിയുമായി ബന്ധപ്പെട്ട് അതെങ്ങനെ കാണാം, കുറച്ച് സംഖ്യകൾ തന്നു കഴിഞ്ഞാൽ ഒറ്റ സംഖ്യ, എണ്ണൽ സംഖ്യ, ഇരട്ട സംഖ്യ, അഭാജ്യ സംഖ്യ, അങ്ങനെയുള്ള, അതുപോലെ തന്നെ ക്യൂബ്, സ്ക്വയർ, അങ്ങനെയുള്ള സംഖ്യകൾ തന്നു കഴിഞ്ഞാൽ അവയുടെ ശരാശരി എങ്ങനെ കാണാമെന്നുള്ള ഇക്വേഷൻസാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ ടൈപ്പ് 4ൽ പഠിക്കാനുള്ളത് അവിടെ പഠിച്ച സംഖ്യകളുടെ കുറച്ച് കാര്യങ്ങൾ ഇവിടെയും പഠിക്കാനുണ്ട്. എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഒന്നാമത്തെ, ഒരേ പൊതുവ്യത്യാസമുള്ള ഒരു ശ്രേണി തന്നിട്ടുണ്ടെന്ന് വിചാരിക്കുക, അതായത് സമാന്തര ശ്രേണി അല്ലേ. അങ്ങനെ ഒരു ശ്രേണി തന്നിട്ടുണ്ടെങ്കിൽ അവയുടെ ശരാശരി എന്ന് പറയുന്നത് മധ്യത്തിലുള്ള സംഖ്യയായിരിക്കും. അതായത് ഒരു സമാന്തര ശ്രേണി അഥവാ ഒരേ പൊതുവ്യത്യാസമുള്ള ഒരു ശ്രേണി നമുക്ക് തന്നിട്ടുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ അവയുടെ ശരാശരി കാണാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവയുടെ ആ ശ്രേണിയിലെ മധ്യത്തിലുള്ള സംഖ്യയായിരിക്കും അവയുടെ ശരാശരി എന്ന് പറയുന്നത്. അപ്പോൾ അത് ആ ഒരു പോയിൻ്റ് ഓർത്ത് വയ്ക്കുക. ഇനി നെക്സ്റ്റ് പോയിൻ്റ് എന്ന് പറയുന്നത് ഒരേ പൊതുവ്യത്യാസമുള്ള സമാന്തര ശ്രേണികളുടെ ശരാശരി കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ പഠിച്ചു, ടൈപ്പ് 3യിൽ നമ്മൾ പഠിച്ചു എന്താണ്? ആദ്യ സംഖ്യ പ്ലസ് അവസാന സംഖ്യ, ആദ്യ സംഖ്യ പ്ലസ് അവസാന സംഖ്യ ഡിവൈഡഡ് ബൈ 2 എന്ന് പറയുന്ന സൂത്രവാക്യമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുതന്നെയാണ് ഇവിടെയും പറയുന്നത്. ഇവിടെ സമാന്തര ശ്രേണിയാണെങ്കിൽ അവയുടെ ശരാശരി കണ്ടുപിടിക്കാനായിട്ട് ആദ്യ സംഖ്യയും അവസാന സംഖ്യയും അറിയാമെന്നുണ്ടെങ്കിൽ നമ്മൾ അത് രണ്ടും ആഡ് ചെയ്തിട്ട് ഡിവൈഡഡ് ബൈ 2 ആണ് ചെയ്യുന്നത്. ഇനി നെക്സ്റ്റ് പോയിൻ്റ് എന്ന് പറയുന്നത് കുറച്ച് തുടർച്ചയായിട്ടുള്ള കുറച്ച് ഒറ്റ സംഖ്യകളോ ഇരട്ട സംഖ്യകളോ തന്നെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ അവരുടെ ശരാശരി കാണാനായിട്ട് നമുക്ക് ഇതേ കാര്യം തന്നെ യൂസ് ചെയ്യാം. അതായത് തുടർച്ചയായിട്ടുള്ള ഒറ്റ സംഖ്യകളോ ഇരട്ട സംഖ്യകളോ ഒക്കെ തന്നെന്ന് വിചാരിക്കുക. അപ്പോൾ അവയുടെ ശരാശരി കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് ആദ്യ സംഖ്യ പ്ലസ് അവസാന സംഖ്യ ബൈ 2 എന്ന് പറയുന്ന കാര്യം യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒറ്റ സംഖ്യകളുടെ ശരാശരിയാണെങ്കിൽ n എന്നും ഇരട്ട സംഖ്യകളുടെ ശരാശരിയാണെങ്കിൽ n into n plus 1 എന്ന് പറയുന്ന ഫോർമുല യൂസ് ചെയ്യാം. അതേപോലെ തന്നെ ഈ ഒരു കാര്യം നമുക്ക് യൂസ് ചെയ്യാം, കാരണം അവയുടെ പൊതുവ്യത്യാസം എന്ന് പറയുന്നത് സെയിം ആണ് അല്ലേ. ഇനി നെക്സ്റ്റ് പോയിൻ്റ് എന്ന് പറയുന്നത് ഒരു സംഖ്യയുടെ നിശ്ചിത എണ്ണം തുടർച്ചയായ ഗുണിതങ്ങളാണ് തന്നിരിക്കുന്നത് വിചാരിക്കുക. അതായത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. ഇപ്പോൾ 3ൻ്റെ ഗുണിതം ഒരു കുറച്ച് ടേംസ് നമ്മളിങ്ങനെ എഴുതിപ്പോയി. അപ്പോൾ തുടർച്ചയായിട്ടുള്ള കുറച്ച് 3ൻ്റെ ഗുണിതങ്ങൾ എഴുതിയിട്ട് അവയുടെ ശരാശരി കാണാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആദ്യ സംഖ്യ പ്ലസ് അവസാന സംഖ്യ ബൈ 2 ആ ഒരു കാര്യം വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് വേറൊരു കാര്യം, അതുപോലെ തന്നെ നമുക്ക് വേറൊരു സൂത്രവാക്യം കൂടി നമുക്കിവിടെ യൂസ് ചെയ്യാം. അതായത് ആ സംഖ്യ ഏതാണോ സംഖ്യ ആ സംഖ്യ ഇൻറ്റു n plus 1 by 2 ഈ ഫോർമുല നമുക്കവിടെ യൂസ് ചെയ്യാം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ക്ലിയർ ആവും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളത് മനസ്സിലാക്കി വെക്കുക. ഇനി നെക്സ്റ്റ് പോയിൻ്റ് എന്ന് പറയുന്നത് എന്താണെന്ന് നോക്കാം. ഇനി നെക്സ്റ്റ് പോയിൻ്റ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻ്റാണ്. നമുക്ക് മിക്ക ക്വസ്റ്റ്യൻ പേപ്പറിലും ഈ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് കുറേ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് നമുക്ക് കാണാറുണ്ട്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻ്റാണത്. എ എണ്ണത്തിൻ്റെ ശരാശരി എന്ന് പറയുന്നത് എക്സും ബി എണ്ണത്തിൻ്റെ ശരാശരി എന്ന് പറയുന്നത് വൈയും ആയാൽ അവയുടെ ആകെ ശരാശരി, അതായത് ഇവയുടെ ആകെ ശരാശരി എന്ന് പറയുന്നത് AX plus BY divided by A plus B ആയിരിക്കും. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് എ എണ്ണത്തിൻ്റെ ശരാശരി എക്സും ബി എണ്ണത്തിൻ്റെ ശരാശരി വൈയും ആയാൽ അവയുടെ ആകെ ശരാശരി എന്ന് പറയുന്നത് AX plus BY divided by A plus B എന്ന് പറയുന്ന സൂത്രവാക്യം ഉപയോഗിച്ചിട്ടായിരിക്കും നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് എ കുട്ടികളുടെ ശരാശരി, അത് വയസ്സോ ഭാരമോ ഉയരോ എന്തോ ആയിക്കോട്ടെ, നമ്മൾ വയസ്സാണ് ആദ്യം തന്നെ നോക്കുന്നത്. എ കുട്ടികളുടെ ശരാശരി വയസ്സ് എക്സ് ആണെന്ന് വിചാരിക്കുന്നു. അതിൽപ്പെടുന്ന, അതായത് ഈ എയിൽ പെടുന്ന ബി കുട്ടികളുടെ ശരാശരി എന്ന് പറയുന്നത്, ശരാശരി വയസ്സെന്ന് പറയുന്നത് വൈയും ആയാൽ ബാക്കിയുള്ളവരുടെ ശരാശരി വയസ്സ് കാണാനായിട്ട് AX minus BY divided by A minus B എന്ന് പറയുന്ന ഇക്വേഷൻ യൂസ് ചെയ്യാം. നമ്മളിവിടെ പഠിച്ചെന്താണ്? എ എണ്ണത്തിൻ്റെ ശരാശരി എക്സും ബി എണ്ണത്തിൻ്റെ ശരാശരി വൈയും ആണെങ്കിൽ ആകെ ശരാശരി എന്ന് പറയുന്നത് AX plus BY divided by A plus B ആണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് എ കുട്ടികളുടെ ശരാശരി വയസ്സ് എക്സും അതിൽപ്പെടുന്ന ഈ എയിൽ തന്നെ പെടുന്ന ബി കുട്ടികളുടെ ശരാശരി വയസ്സ് വൈയും ആയാൽ ബാക്കിയുള്ളവരുടെ ശരാശരി വയസ്സ് കാണാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഈ പ്ലസിൻ്റെ സ്ഥാനത്ത് മൈനസ് കൊടുക്കുക. X minus BY divided by A minus B, ഈ ഒരു കാര്യമാണ് യൂസ് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്യുമ്പോൾ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളത് പഠിച്ചു വെക്കുക. നമുക്കിനി ക്വസ്റ്റ്യനിലോട്ട് കടക്കാം. ഒരു ക്ലാസ്സിൽ 25 ആൺകുട്ടികളുടെ ശരാശരി ഭാരം 48 കിലോഗ്രാം ആണ്. ആ ക്ലാസ്സിലെ 32 പെൺകുട്ടികളുടെ ശരാശരി ഭാരം 43 കിലോഗ്രാം ആണ്. എങ്കിൽ ആ ക്ലാസ്സിലെ മുഴുവൻ കുട്ടികളുടെ ശരാശരി ഭാരം എത്രയായിരിക്കും എന്നതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ നമ്മൾ പഠിച്ച ഇക്വേഷൻ വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് നമുക്ക് നോക്കാം. ഇത് നമുക്ക് രണ്ട് തരത്തിൽ ചെയ്യാം. ഒന്ന്, നമ്മൾ പഠിച്ച ഇക്വേഷൻ വെച്ചിട്ട് AX plus BY divided by A plus B എന്ന് പറയുന്ന ആ ഒരു ഇക്വേഷൻ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. മറ്റൊരു വഴി എന്ന് പറയുന്നത് നമ്മൾ ഓർഡിനറി മെത്തേഡ്, നമ്മൾ സാധാരണ എങ്ങനെയാണോ ചെയ്യുന്നത് അങ്ങനെയും ചെയ്യാം. നമുക്ക് രണ്ട് തരത്തിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ രണ്ടും ഞാനിവിടെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇക്വേഷൻ വെച്ചിട്ട് നമുക്ക് എങ്ങനെ ചെയ്യാം? നമ്മൾ പഠിച്ചു എ എണ്ണത്തിൻ്റെ ശരാശരി എക്സും ബി എണ്ണത്തിൻ്റെ ശരാശരി വൈയുമായാൽ അവയുടെ ആകെ ശരാശരി എന്ന് പറയുന്നത് AX plus BY divided by A plus B ആണ് അല്ലേ? AX AX plus BY divided by A plus B ആണ്. ഇവിടെ എ എന്ന് പറയുന്നത് എത്രയാണ്? ഒരു ക്ലാസ്സിൽ 25 ആൺകുട്ടികളുടെ ശരാശരി. അപ്പോൾ എ എന്ന് പറയുന്നത് 25. അവരുടെ ശരാശരി ഭാരം എന്ന് പറയുന്നത് 48 കിലോഗ്രാമാണ്, അഥവാ എക്സ് എന്ന് പറയുന്നത് 48. അതേപോലെ തന്നെ നെക്സ്റ്റ് തന്നിട്ടുണ്ട് ആ ക്ലാസ്സിൽ 32 പെൺകുട്ടികളുടെ ശരാശരി ഭാരം 43 കിലോഗ്രാം. അതായത് ബി എന്ന് പറയുന്നത് ഇവിടെ 32ഉം വൈ എന്ന് പറയുന്നത് 43ആണ്. ഇനി ഒന്നുമില്ല, ഈ വാല്യൂസൊക്കെ നമ്മളിതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാണ്. എ എന്ന് പറയുന്നത് 25, 25 ഇൻറ്റു എക്സ് എന്ന് പറയുന്നത് 48 പ്ലസ് ബി എന്ന് പറയുന്നത് 32 ഇൻറ്റു വൈ എന്ന് പറയുന്നത് 43, ഓൾ ഡിവൈഡഡ് ബൈ എ എന്ന് പറയുന്നത് 25 പ്ലസ് ബി എന്ന് പറയുന്നത് 32 is equal to 25 into 48 ചെയ്യുമ്പോൾ 1200 എന്ന് കിട്ടും. പ്ലസ് 32 ഇൻറ്റു 43 1376 ഓൾ ഡിവൈഡഡ് ബൈ 25 32 57 is equal to രണ്ടും കൂടിയിട്ട് ആഡ് ചെയ്യുമ്പോൾ 6 7 5 2 2576 by 57 is equal to ഇത് ക്യാൻസൽ ചെയ്യുമ്പോൾ നിങ്ങൾ തന്നെ ക്യാൻസൽ ചെയ്ത് നോക്കുക. നമുക്ക് ക്യാൻസൽ ചെയ്യുമ്പോൾ 45.19 എന്ന ആൻസർ കിട്ടും. അപ്പോൾ ക്യാൻസൽ ചെയ്യാനുള്ളത് നിങ്ങൾ തന്നെ ചെയ്ത് നോക്കുക. ഓക്കെ, ഇനി ക്യാൻസൽ ചെയ്യാനായിട്ട് അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, കമൻറ്റിൽ പറഞ്ഞാൽ മതി, നമുക്ക് ക്യാൻസൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ 45.19 എന്നാണ് നമ്മുടെ ആൻസർ കിട്ടുന്നത്. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇക്വേഷൻ വെച്ചിട്ടുള്ള അഥവാ നമ്മളിപ്പോൾ പഠിച്ച സൂത്രവാക്യം വെച്ചിട്ടുള്ള മെത്തേഡ് എന്ന് പറയുന്നത്. ഇനി ഓർഡിനറി മെത്തേഡ്, നമ്മൾ സാധാരണ ഇക്വേഷൻ ഒന്നും ഇല്ലാതെ നമ്മൾ ശരാശരി എന്ന് പറയുന്ന ആ ഒരു ബേസിക് കാര്യം വെച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ ചെയ്യുക എന്നുള്ളത് നമുക്ക് ചെയ്ത് നോക്കാം. ഇവിടെ 25 ആൺകുട്ടികളുടെ ശരാശരി ഭാരം എന്ന് പറയുന്നത് 48 ആണ്. അപ്പോൾ 25 ആൺകുട്ടികളുടെ ടോട്ടൽ വെയിറ്റ് എന്ന് പറയുന്നത് എത്രയായിരിക്കും? ആകെ ഭാരം, 25 പേരുടെ ആകെ ഭാരം എന്ന് പറയുന്നത് 48 ഇൻറ്റു 25, അത് നമുക്ക് കിട്ടി 1200 അല്ലേ. ഇനി അതേപോലെ തന്നെ 32 പെൺകുട്ടികളുടെ ശരാശരി ഭാരം 43 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ 32 പേരുടെ ആകെ ഭാരം എന്ന് പറയുന്നത് എത്രയായിരിക്കും? ഈ 32നെ 43 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി അല്ലേ. അപ്പോൾ 1376 എന്ന് കിട്ടും. ഇനി മുഴുവൻ കുട്ടികളുടെ ആകെ ഭാരം, ആകെ ഭാരം എന്ന് പറയുമ്പോൾ ഇത് രണ്ടും കൂടിയിട്ട് ആഡ് ചെയ്യണം. ആഡ് ചെയ്യുമ്പോൾ ആകെ ഭാരം 2576 എന്ന് കിട്ടും. ഇനി ശരാശരി എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം. ശരാശരി എന്ന് പറയുന്നത് എന്താണ്? ആകെ തുക ഡിവൈഡഡ് ബൈ എണ്ണാണ്. ആകെ തുക എന്ന് പറയുന്നത് ആകെ ഭാരം 2576 ഡിവൈഡഡ് ബൈ ആകെ എണ്ണം എന്ന് പറയുന്നത് 25 പ്ലസ് 32. അപ്പോൾ ഇതേ ആൻസർ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്, 2576 ബൈ 57 is equal to 45.19. Okay, അപ്പോൾ ഏത് മെത്തേഡ് വെച്ചിട്ട് നിങ്ങൾക്കിത് ചെയ്യാവുന്നതേ ഉള്ളൂ.
ഓക്കെ, അപ്പം നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. 68, 75, 36, 43, 96, 105, 32, 63, 75, 81 ഇത്രയും സംഖ്യകൾ തന്നിട്ടുണ്ട്. എന്നീ സംഖ്യകളുടെ മധ്യാങ്കം അഥവാ മീഡിയൻ. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഇതൊരു സമാന്തര ശ്രേണിയൊന്നുമല്ല, അഥവാ പൊതുവ്യത്യാസം എന്ന് പറയുന്ന കാര്യം ഇവിടെ കാണുന്നൊന്നുമില്ല അല്ലേ. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ള കാര്യം, അപ്പോൾ തന്നിരിക്കുന്ന സംഖ്യകൾ മുഴുവൻ ആരോഹണ ക്രമത്തിലോ അവരോഹണ ക്രമത്തിലോ എഴുതുക. അങ്ങനെ എഴുതിയിട്ട് അതിൻ്റെ മധ്യത്തിൽ വരുന്ന ആ ഒരു സംഖ്യയാണ് ആ തന്നിരിക്കുന്ന ആ ഒരു സെറ്റ് ഓഫ് നമ്പറിൻ്റെ മീഡിയൻ അഥവാ മധ്യാങ്കം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കുക. ഇനിയിപ്പോൾ ഇൻ കേസ് മധ്യത്തിൽ രണ്ട് സംഖ്യകളാണ് നമുക്ക് കിട്ടിയതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ രണ്ട് സംഖ്യകളുടെ ശരാശരി കണ്ടുപിടിക്കണം. അതായിരിക്കും ഇതിൻ്റെ മധ്യാങ്കം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനെ എന്ത് ചെയ്യാൻ പറ്റും? ഓക്കെ, അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് എങ്ങനെ ചെയ്യാന്നുള്ളതാണ്. മധ്യാങ്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നിരിക്കുന്ന സംഖ്യകളെ ആരോഹണ ക്രമത്തിലോ അവരോഹണ ക്രമത്തിലോ നമ്മൾ എഴുതി കഴിഞ്ഞാൽ മധ്യത്തിലായിട്ട് കിട്ടുന്ന ആ ഒരു സംഖ്യേനെയാണ് മധ്യാങ്കം അഥവാ മീഡിയൻ, മധ്യമം എന്നൊക്കെ പറയുന്നത്. ഇൻ കേസ് മധ്യത്തിൽ രണ്ട് സംഖ്യകൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ രണ്ട് സംഖ്യകളുടെ ശരാശരി കാണുക. ആ ശരാശരി ആയിരിക്കും മധ്യാങ്കം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് തന്നിരിക്കുന്ന സംഖ്യകളെ ഒന്ന് ആരോഹണക്രമത്തിലോ അവരോഹണക്രമത്തിലോ നമുക്ക് എന്ന് എഴുതി നോക്കാം. അപ്പോൾ നമ്മൾ ആരോഹണക്രമം അഥവാ ചെറുതിൽ നിന്ന് വലുതിലേക്ക് നമ്മൾ എഴുതി നോക്കുകയാണ്. ഇവിടെ ഏറ്റവും ചെറുത് ഏതാണ് നോക്കുമ്പോൾ 32 ആണ്. ഓക്കെ, നെക്സ്റ്റ് ഏതാണ്? 36 വരുന്നുണ്ട്. അത് കഴിഞ്ഞാൽ 43, പിന്നെ 63, പിന്നെ 68 വരുന്നുണ്ട്, പിന്നെ 75, 75 രണ്ട് തവണ വരുന്നുണ്ട്, പിന്നെ 81, പിന്നെ 96, ലാസ്റ്റ് 105 വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ടോട്ടൽ എത്രയുണ്ട്? 1, 2, 3, 4, 5, 6, 7, 8, 9, 10 സംഖ്യകളാണുള്ളത്. അപ്പോൾ മിഡിലിൽ വരുന്നത് ഒരു സംഖ്യയല്ല, രണ്ട് സംഖ്യ വരുന്നുണ്ട്. അതായത് മിഡിലിൽ വരുന്ന ഏതാണ്? ഈ 68ഉം 75ഉം വരുന്നുണ്ട് അല്ലേ. അപ്പോൾ ഈ 68ഉം 75ഉം കൂടിയിട്ട് ആഡ് ചെയ്യുക. മിഡിലൊരു വാല്യൂ വരുന്നുണ്ടെങ്കിൽ അതായിരിക്കും നമ്മുടെ ആൻസർ. ഇപ്പോൾ രണ്ട് സംഖ്യ വരുന്നത് കൊണ്ട് അത് രണ്ടും കൂടിയിട്ട് ആഡ് ചെയ്തിട്ട് അതിൻ്റെ ശരാശരി കണ്ടുപിടിക്കുക. ഇത് രണ്ടും കൂടിയിട്ട് ആഡ് ചെയ്യുമ്പോൾ 143/2 = 72.5 എന്ന് കിട്ടും. അപ്പോൾ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. 20, 25, 15, 22, 22, 23, 24, 26, 25, 40, 25, 31 എന്നീ സംഖ്യകളുടെ മോഡ് എത്രയായിരിക്കും? മോഡ് കാണാനാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ മോഡ് എന്ന് പറയുന്നത് എന്താണ്? മോഡ് എന്നതുകൊണ്ട് മീൻ ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ പ്രാവശ്യം ആവർത്തിക്കുന്ന സംഖ്യകളെയാണ് ഈ മോഡ് എന്ന് വിളിക്കുന്നത്. മോഡ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം. ഏറ്റവും കൂടുതൽ പ്രാവശ്യം ആവർത്തിക്കുന്ന സംഖ്യയെയാണ് മോഡ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ തന്നിരിക്കുന്ന സംഖ്യകളിൽ ഏതെങ്കിലും സംഖ്യകൾ കൂടുതൽ ആവർത്തിക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ തന്നിരിക്കുന്ന സംഖ്യകളിൽ 22 2 തവണയാണ് ആവർത്തിക്കുന്നത്. 25 നോക്കുമ്പോൾ ഇവിടെയുണ്ട്, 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 3 തവണയാണ് 25 ആവർത്തിക്കുന്നത്. 22 എന്ന് പറയുന്നത് 2 തവണയാണ് ആവർത്തിക്കുന്നത് അല്ലേ? അപ്പോൾ ഏറ്റവും കൂടുതൽ പ്രാവശ്യം ആവർത്തിക്കുന്ന സംഖ്യയാണ് മോഡെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ആവർത്തിക്കുന്നത് ഏതാണ്? 25 ആണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് 25 ആണ്. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക. ഇൻ കേസ് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അയ്യോ ഞങ്ങൾ average മാത്രമേ പഠിച്ചിട്ടുള്ളൂ എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇമ്പോർട്ടൻസ് കൊടുക്കുക, മേ ബി ചോദിക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 6 പരീക്ഷകളിൽ ശുഭയ്ക്ക് കിട്ടിയ മാർക്ക് 82, 81, 76, 70, 90, 81 എന്നിങ്ങനെയാണ്. അടുത്ത പരീക്ഷയിൽ എത്ര മാർക്ക് കിട്ടിയാൽ ശരാശരി 82 ആയിട്ട് മാറും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ മാർക്കുകൾ തന്നിട്ടുണ്ട്, 6 പരീക്ഷയാണെന്ന് തന്നിട്ടുണ്ട്. അടുത്ത പരീക്ഷയിൽ ഇനി എത്ര മാർക്ക് കിട്ടിയാലാണ് ശരാശരി 82 മാറുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഇത് കാണാനായിട്ട് എന്ത് ചെയ്താൽ മതി? നമുക്കറിയില്ല എത്ര മാർക്ക് കിട്ടിയാലാണ് ശരാശരി 82 ആയിട്ട് മാറുന്നതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എത്ര മാർക്ക് എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ അറിയാത്തത് കൊണ്ട് നമ്മളതിനെ എക്സ് എന്ന് വിളിക്കുന്നു. ഓക്കെ, ശരാശരി എന്ന് പറയുന്ന ഫോർമുല നമുക്കറിയാം, തുക ഡിവൈഡഡ് ബൈ എണ്ണമാണ് ശരാശരി. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്ന കാര്യങ്ങൾ ഇതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയാണ്. ശരാശരി എന്ന് പറയുന്നത് 82 ആണ് അല്ലേ? Is equal to തുക എന്ന് പറയുന്നത് ഇതെല്ലാം കൂടിയിട്ട് ആഡ് ചെയ്യുന്നു. 82 plus 81 plus 76 plus 70 plus 90 plus 81 plus ഈ എക്സും കൂടി വരും അല്ലേ? ഇനി എത്ര കിട്ടിയാലെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ തുകയിൽ ഈ എക്സും കൂടി ആഡ് ചെയ്യുന്നു. ഡിവൈഡഡ് ബൈ എത്ര എണ്ണാണുള്ളത്? 6 പരീക്ഷകളിൽ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അടുത്ത പരീക്ഷ കൂടിയാവുമ്പോൾ ടോട്ടൽ എത്ര പരീക്ഷയായി? 7 പരീക്ഷ അല്ലേ? അപ്പോൾ നമുക്കത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 82 into 7 is equal to ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് ആഡ് ചെയ്യുമ്പോൾ കിട്ടുന്നത് 480 ആണ് പ്ലസ് എക്സ്. 82 ഇൻറ്റു 7 എന്ന് പറയുന്നത് 4 7 5 is equal to 480 plus X. Which implies X എന്ന് പറയുന്നത് 574 മൈനസ് 480 94 എന്ന ആൻസർ കിട്ടും. എക്സിൻ്റെ വില 94. ഇനി 94 മാർക്ക് അടുത്ത പരീക്ഷയിൽ കിട്ടിയാലാണ് അവളുടെ ശരാശരി 82 മാറുന്നത്. അപ്പോൾ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. Next question, X Y Z എന്നിവയുടെ ശരാശരി കെ ആണ്. കൂടാതെ X Y plus Y Z plus Z X is equal to 3 ആണെങ്കിൽ X square comma Y square comma Z square എന്നിവയുടെ ശരാശരി എത്രയായിരിക്കും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കേണ്ട ക്വസ്റ്റ്യൻ ആണ്. കുറച്ച് ഇക്വേഷൻസും കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്യാനുണ്ട്.
നമുക്ക് തന്നിരിക്കുന്നത് എന്താണ്? എക്സ്, വൈ, സെഡ് എന്നിവയുടെ ശരാശരി എന്ന് പറയുന്നത് കെ ആണെന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ശരാശരിയിൽ ആ ഒരു ഫോർമുലയിൽ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ശരാശരി എന്ന് പറയുന്നത് എന്ത് കിട്ടും? തുക ഡിവൈഡഡ് ബൈ എണ്ണം. എണ്ണം എത്രയാണ്? 3 ആണ്. ഇതിൽ നിന്നും ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 3k is equal to x plus y plus z എന്ന് കിട്ടും. നമുക്ക് കാണേണ്ടത്, നമുക്ക് ഇങ്ങനൊരു കാര്യം തന്നിട്ടുണ്ട്. നമുക്ക് കാണേണ്ടത് x square y square z square ആണ് കാണേണ്ടത്. അപ്പോൾ x plus y plus z ഇതിൻ്റെ ഓൾ സ്ക്വയർ ഒന്ന് നമ്മൾ കാണുകയാണ്. ഇതിൻ്റെ ഓൾ സ്ക്വയർ എന്ന് പറയുന്നത് എത്രയാണ് നമുക്കറിയാം. ഇത് എക്സ്പാൻഡ് ചെയ്യുമ്പോൾ x square plus y square plus z square plus x y 2 x y plus 2 y z plus 2 z x ആണ്. Is equal to next step എന്ന് പറയുന്നത് x square plus y square plus z square. ഇതിൽ നിന്നും 2നെ കോമൺ ആയിട്ട് എടുക്കുമ്പോൾ x y plus y z plus z x. ഇതിൻ്റെ വില നമുക്ക് 3 തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ x square plus y square plus z square plus 2 into 3. അപ്പോൾ 2 ഇൻറ്റു 3 എന്നുള്ളത് എന്തായിട്ട് മാറും? ഇവിടെ 6 ആയിട്ട് മാറും. X plus y plus z എന്ന് പറയുന്നത് നമുക്ക് 3k എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സ്ക്വയറാണ് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ 3k whole square എന്ന് കിട്ടും. ഈ 3k whole square എന്ന് പറയുന്നത് 9k square ആണ്. 9k square is equal to x square plus y square plus z square plus 6 എന്ന് കിട്ടും. അപ്പോൾ ഇതിൽ നിന്നും x square plus y square plus z square എന്ന് പറയുന്നത് 9k square minus 6 എന്ന് കിട്ടും. ഇനി നമുക്കിതിൻ്റെ ശരാശരിയാണ് നമ്മളോട് കാണാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ശരാശരി കാണാനായിട്ട് എന്താണ്? X square plus y square plus z square all divided by 3 വരും അല്ലേ? ടോട്ടൽ 3 ആണ്. Is equal to എന്താണ്? 9k square minus 6 by 3 എന്ന് കിട്ടും. ഇതിൽ നിന്ന് 3നെ കോമൺ ആയിട്ട് പുറത്ത് എടുത്തിട്ട് ക്യാൻസൽ ചെയ്യുമ്പോൾ ഈ 3 ഇതിലും പോവും ഇതിലും പോവും. അപ്പോൾ 3k square minus 2 എന്ന ആൻസർ കിട്ടും. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നുകൂടിയും ചെയ്ത് നോക്കി മനസ്സിലാക്കേണ്ടതാണ്. കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്, മേ ബി ചോദിക്കാം.
Next question, A B C D E F G എന്നിവ തുടർച്ചയായ 7 എണ്ണൽ സംഖ്യകളാണ്. കൂടാതെ C plus C is equal to 198 ആണ്. എങ്കിൽ ഈ 7 എണ്ണൽ സംഖ്യകളുടെ ശരാശരി എത്രയായിരിക്കും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ട് ആദ്യം തന്നെ നമുക്കറിയാം, തുടർച്ചയായ എണ്ണൽ സംഖ്യകളിൽ മധ്യത്തിലുള്ള സംഖ്യയായിരിക്കും ശരാശരി എന്ന് പറയുന്നത്. നമ്മൾ പഠിച്ചതാണ് അല്ലേ? തുടർച്ചയായിട്ട് കുറച്ച് എണ്ണൽ സംഖ്യകൾ തന്നിട്ടുണ്ടെങ്കിൽ അവയുടെ മധ്യത്തിലുള്ള സംഖ്യയാണ് ശരാശരിയായിട്ട് വരുന്നത്. അപ്പോൾ ആ ഒരു കാര്യം ഇവിടെ അപ്ലൈ ചെയ്യണം. അപ്പോൾ നമുക്കിവിടെ ഒന്ന് ചെയ്ത് നോക്കാം. തന്നിരിക്കുന്നത് A B C D E F G എന്ന് പറഞ്ഞിട്ട് തുടർച്ചയായ 7 എണ്ണൽ സംഖ്യകളാണ് തന്നിട്ടുള്ളത്. ഇവിടെ തുടർച്ചയായ 7 എണ്ണൽ സംഖ്യകൾ ആയതുകൊണ്ട് നമുക്കിവിടെ ഒരു കാര്യം, ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. ഇങ്ങനെ തുടർച്ചയായിട്ടുള്ള സംഖ്യകൾ തന്നു കഴിഞ്ഞാൽ എ പ്ലസ് ജി എന്ന് പറയുന്നത് ബി പ്ലസ് എഫ് എന്നും പറയുന്നത് സി പ്ലസ് ഇ എന്നും പറയുന്നത് ഈക്വൽ ആയിരിക്കും. അതായത് A plus G, B plus F, C plus D ഇതെല്ലാം ഈക്വൽ ആയിരിക്കും. ഇവിടെ നമുക്ക് സി പ്ലസ് സി എന്ന് പറയുന്നത് 198 തന്നിട്ടുണ്ട്. അപ്പോൾ എന്തായിരിക്കും? Is equal to 198. Okay, അപ്പോൾ ഇതെല്ലാം 198 ആണെന്ന് കിട്ടി. നമുക്കറിയാം സി പ്ലസ് സി, സിക്കും ഇക്കും ഇടയിലാണ് ഡി കിടക്കുന്നത്. അപ്പോൾ സി പ്ലസ് സി 198 കിട്ടിക്കഴിഞ്ഞാൽ ഡി എന്ന് പറയുന്നത് എത്രയായിരിക്കും? അതിൻ്റെ പകുതിയായിരിക്കും ഡി കിടക്കുന്നത്. അതായത് മിഡിൽ വാല്യൂ ആണ്. മിഡിൽ വാല്യൂ എന്ന് പറയുന്നത് തൊട്ടടുത്ത് കിടക്കുന്നതിൻ്റെ പകുതിയായിരിക്കും. അപ്പോൾ മിഡിൽ വാല്യൂ ഡി ആണ് അല്ലേ? ഡി എന്ന് പറയുന്നത് എന്തായിരിക്കും? 198-ൻ്റെ പകുതിയായിരിക്കും. പകുതി കാണുമ്പോൾ 99 എന്ന ആൻസർ കിട്ടും. അപ്പോൾ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. Okay, next question. മൂന്ന് സംഖ്യകളുടെ ശരാശരി 420 ആണ്. ഇവയിൽ ആദ്യ സംഖ്യയുടെ 2 മടങ്ങാണ് രണ്ടാമത്തെ സംഖ്യ. കൂടാതെ രണ്ടാമത്തെ സംഖ്യയുടെ 2 മടങ്ങാണ് മൂന്നാമത്തെ സംഖ്യ. എങ്കിൽ ഇതിലെ വലിയ സംഖ്യയുടെ വില എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ മൂന്ന് സംഖ്യകളുടെ ശരാശരി 420 തന്നിട്ടുണ്ട്. പിന്നെ തന്നിരിക്കുന്നത് ആദ്യ സംഖ്യയുടെ 2 മടങ്ങാണ് രണ്ടാമത്തെ സംഖ്യ, രണ്ടാമത്തെ സംഖ്യയുടെ 2 മടങ്ങാണ് മൂന്നാമത്തെ സംഖ്യ. എങ്കിൽ ഇതിലെ വലിയ സംഖ്യയുടെ വിലയാണ് നമ്മളോട് കാണാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നോക്കാം. മൂന്ന് സംഖ്യകളുടെ ശരാശരി തന്നിട്ടുണ്ട്. മൂന്ന് സംഖ്യകൾ നമുക്ക് ഏതെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ ആദ്യത്തെ സംഖ്യ എക്സ് എന്ന് വിളിച്ചു. ആദ്യത്തെ സംഖ്യ എക്സ് ആണെങ്കിൽ രണ്ടാമത്തെ സംഖ്യ എത്രയായിരിക്കും? ആദ്യത്തെ സംഖ്യയുടെ 2 മടങ്ങാണ് രണ്ടാമത്തെ സംഖ്യ. അപ്പോൾ രണ്ടാമത്തെ സംഖ്യ, ഇത് ഫസ്റ്റ് സംഖ്യയാണ്, രണ്ടാമത്തെ സംഖ്യ, ദെയർഫോർ രണ്ടാമത്തെ സംഖ്യ എന്ന് പറയുന്നത് 2 മടങ്ങ് 2x ആയിരിക്കും. അപ്പോൾ മൂന്നാമത്തെ സംഖ്യ എന്തായിരിക്കും? മൂന്നാമത്തെ സംഖ്യ എന്ന് പറയുന്നത് രണ്ടാമത്തെ സംഖ്യയുടെ 2 മടങ്ങാണ്. ഇതിൻ്റെ 2 മടങ്ങെന്ന് പറയുമ്പോൾ 2 × 2x is equal to 4x എന്ന് കിട്ടി. അപ്പോൾ സംഖ്യകൾ നമുക്ക് കിട്ടി x, 2x, 4x. ഇനി നമുക്ക് ശരാശരി നേരിട്ട് കാണാമല്ലോ. തുക ഡിവൈഡഡ് ബൈ എണ്ണം, അതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. അപ്പോൾ തുക എന്ന് പറയുന്നതെല്ലാം കൂടി ആഡ് ചെയ്യുന്നു. x plus 2x plus 4x.
ഓൾ ഡിവൈഡഡ് ബൈ എത്ര എണ്ണം ഉണ്ട്? മൂന്നെണ്ണം ഉണ്ട്. Is equal to 420 ശരാശരി തന്നിട്ടുണ്ട് 420. അപ്പോൾ x plus 2x plus 4x എന്ന് പറയുന്നത് 4 2 6 1 7x. 7x എന്ന് പറയുന്നത് 420 ഇൻറ്റു 3, 3 അപ്പുറത്തോട്ട് പോകും. 420 ഇൻറ്റു 3. അപ്പോൾ എക്സ് എന്ന് പറയുന്നത് 420 ഇൻറ്റു 3 ഡിവൈഡഡ് ബൈ 7. 7 420-ൽ 60. 60 ഇൻറ്റു 3 എന്ന് പറയുന്നത് 180. ഓക്കെ, അപ്പോൾ എക്സിൻ്റെ വില 180 എന്ന് കിട്ടി. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് അതിലേറ്റവും വലിയ സംഖ്യയാണ് ചോദിച്ചിരിക്കുന്നത്. ഏറ്റവും വലിയ സംഖ്യ ഏതാണ്? ഈ മൂന്നാമത്തെ സംഖ്യ 4x എന്ന് പറയുന്നത്. അപ്പോൾ 4x കാണുക. 4x എന്ന് പറയുന്നത് 4 ഇൻറ്റു 180 is equal to 0 2 4 3 7, 720 എന്ന ആൻസർ കിട്ടും. ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ. ഇന്നത്തെ ക്ലാസ്സോട് കൂടിയിട്ട് average എന്ന് പറയുന്ന ടോപ്പിക്കിലെ എല്ലാ ടൈപ്പ് ക്വസ്റ്റ്യൻസും നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ക്ലാസ്സുകൾ നന്നായിട്ട് കാണുക. എല്ലാ മോഡൽ ക്വസ്റ്റ്യൻസും നിങ്ങൾ എക്സാമിന് മുന്നേ പഠിച്ചിട്ട് പോവുക. മനസ്സിലാവാത്തവർ വീണ്ടും വീണ്ടും ക്ലാസ് കാണുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സോട് വൈൻഡപ്പ് ചെയ്യുകയാണ്. average എന്ന് പറയുന്ന ടോപ്പിക്ക് ഇവിടെ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank you.